ട്വന്റി ട്വന്റി ലോകകപ്പിനായി ന്യൂയോർക്കിൽ പുതുതായി ഒരുക്കിയ സ്റ്റേഡിയത്തിലെ പിച്ചിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. Sri Lanka versus South Africa, India versus Ireland മത്സരങ്ങളാണ് ഈ സ്റ്റേഡിയത്തിൽ നടന്നത്. രണ്ടും ലോ സ്കോറിംഗ് മത്സരങ്ങളായിരുന്നു. പോരാത്തതിന് പരിക്കേൽക്കാനും കൂടുതൽ സാധ്യതയുള്ളതായി കാണപ്പെട്ടിരുന്നു. ലോകകപ്പിനൊരുക്കേണ്ടത് ഇത്തരത്തിൽ നിലവാരമില്ലാത്ത പിച്ചുകളിലല്ലെന്ന് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ മത്സരത്തിനിടെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് പരിക്കേറ്റതിനെ തുടർന്ന് റിട്ടയർഡ് ഹേർട്ടായിരുന്നു. മത്സരത്തിനിടെ രോഹിത്തിന് കയ്യിൽ പന്ത് കൊള്ളുകയായിരുന്നു. നേരിയ വേദനയുണ്ടെന്ന് രോഹിത് മത്സരത്തിന് ശേഷം പറയുകയും ചെയ്തു. ഋഷഭ് പന്ത് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കാനിരിക്കെ പിച്ചിന്റെ നിലവാരം ഉയർത്തണമെന്ന് ആവശ്യമുയർന്നിരുന്നു. അല്ലെങ്കിൽ താരങ്ങൾക്ക് പരിക്കേൽക്കാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പിച്ചിന്റെ നിലവാരം ഉയർത്താനുള്ള തയ്യാറെടുപ്പിലാണ് I C C. ഇതുമായി ബന്ധപ്പെട്ട് I C C പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പിച്ചിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ലോകകപ്പിലെ ശേഷിക്കുന്ന മത്സരങ്ങൾക്കായി നിലവാരമുള്ള പിച്ച് ഒരുക്കുകയാണ് ലക്ഷ്യം. അതിനായി വിദഗ്ധ സംഘം വേണ്ട രീതിയിലുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട് എന്നാണ് അതിൽ വ്യക്തമാക്കിയത്. നേരത്തെ പിച്ചിനെതിരെ തുടക്കം മുതൽ കടുത്ത വിമർശനങ്ങളുണ്ടായിരുന്നു. ഇന്ത്യൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡ് ഉൾപ്പെടെയുള്ളവർ അത് വ്യക്തമാക്കിയിരുന്നു. മറ്റൊന്ന്, ട്വന്റി ട്വന്റി ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാന് ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അമേരിക്കയോട് സൂപ്പർ ഓവറിലാണ് ബാബർ അസമും സംഘവും തോറ്റത്. ഇപ്പോൾ ഇത് അമേരിക്കയുടെ ത്രില്ലർ വിജയത്തിന് പിന്നാലെ പാകിസ്ഥാൻ പേസ് ബോളർ പന്തിൽ കൃത്രിമം കാട്ടിയെന്ന ആരോപണം ഉയർത്തിയിരിക്കുകയാണ് അമേരിക്കൻ ബോളറായ റസ്റ്റി തെറോൺ. പാകിസ്ഥാൻ പേസറായ ഹാരിസ് റൌഫ് പന്തിൽ റിവേഴ്സിംഗ് ലഭിക്കാൻ ഹാരിസ് റൌഫ് കൈനഖം ഉപയോഗിച്ച് പന്തിന്റെ മുകൾ ഭാഗം ചുരണ്ടിയെന്നാണ് അമേരിക്കൻ ബോളർ ആരോപിക്കുന്നത്. എക്സിലൂടെയാണ് അമേരിക്കൻ ബോളർ ഇക്കാര്യം പങ്കുവച്ചത്. I C സിയുടെ ശ്രദ്ധയിൽ ഇത് പെടണമെന്ന് ചൂണ്ടിക്കാട്ടുന്നതാണ് അമേരിക്കൻ ബോളറുടെ പോസ്റ്റ്. എന്നാൽ ഇത് തെളിയിക്കുന്ന വീഡിയോയൊന്നും ലഭ്യമായിട്ടില്ല. പക്ഷേ അമേരിക്കൻ ബോളറുടെ ആരോപണം ഇതിനോടകം വലിയ ചർച്ചയായി കഴിഞ്ഞു. മത്സരത്തിൽ പാകിസ്ഥാന്റെ ബോളർമാർക്ക് പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാനായിരുന്നില്ല. അമേരിക്കയ്ക്കെതിരെ നാല് പ്രധാന പേസർമാരുമായാണ് പാകിസ്ഥാൻ കളിച്ചിരുന്നതും.